ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ആത്മോപദേശ ശതകത്തിലൂടെ ഹ്രസ്വമായ ഒരു യാത്ര ചെയ്യുകയായിരുന്നു. മലയാള ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഈ വേദാന്ത ശാസ്ത്ര കൃതിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മനനം തുടർന്നിടേണം എന്നിടത്താണ് അവസാനിപ്പിച്ചത്. മനനം തുടരുക. പരിചിതമായ വാക്കുകളാണ് ഈ കൃതിയുടെ രചനയിൽ ഗുരു ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ പരിചിതമായ വാക്കുകളുടെ പരിമിതമായ അർത്ഥത്തെ മറികടക്കുന്ന ധ്വനിസാന്ദ്രമായ പ്രയോഗചാതുരി എവിടെയും നമുക്ക് കാണാം. ഗുരുവിൻ്റെ ഓരോ കൃതിയിലും ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ, പദങ്ങൾ ചേർന്നു വരുന്ന വാക്യങ്ങൾ, കാവ്യഛന്ദസ്, ശില്പഘടന, ബിംബകൽപ്പന, രസസന്നിവേശ ചാരുത എല്ലാം ധ്യാന നിമഗ്നമായ മനസ്സിന് ആഴമേറും മഹസാം ആഴിയിൽ നിത്യവും ആഴുന്നതിനും വാഴുന്നതിനും ഏറ്റവും അനുയോജ്യമായ വിധത്തിൽ കൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പദഘടനയുടെ പ്രത്യേകത ഒന്ന് പരിശോധിക്കാം. ഉള്ളും വെളിയും നിറഞ്ഞ അനുഭൂതി ആവിഷ്കരിക്കുമ്പോൾ പദങ്ങൾ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ തിങ്ങിത്തുളുമ്പി നിൽക്കുന്ന കാഴ്ച ഓരോ കൃതിയിലും കാണാം. വാരണപ്പള്ളിയിൽ പഠിക്കുന്ന ചെറിയ പ്രായത്തിൽ എഴുതിയ ശ്രീകൃഷ്ണ ദർശനം മുതൽ അത്യന്തം ഗഹനമായ ദർശനമാല വരെ ഏത് കൃതിയിലും നിരനിരയായി നിരന്നു വരുന്ന പദങ്ങൾ ഇതിന് തെളിവാണ്. നമദ്ധേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമതിന്ദും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചാരുതുന്ദം സ്തുതശ്രീസനന്ദം ജഡാഹീന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. വിനായകാഷ്ടകത്തിൽ. അടുത്തത് വാസു ശ്രീ വാസുദേവാഷ്ടകത്തിൽ ശ്രീവാസുദേവ സരസീരുഹ പാഞ്ചജന്യ കൗമോദകീ ഭയനിവാരണ ചക്രപാണി ശ്രീവത്സവത്സ സകലാമയ മൂലനാശിൻ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ.
ശിവപ്രസാദ പഞ്ചകത്തിൽ ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ. സദാശിവ ദർശനത്തിൽ പാടുന്നു. മണം തുടങ്ങി എണ്ണി മണ്ണിലുണ്ണുമെണ്ണമൊക്കെയറ്റിണങ്ങി നിൽക്കും ഉൾക്കുരുന്നുരുക്കി നെക്കി നക്കിടും ഗുണം നിറഞ്ഞ കോമളക്കുടത്തിലന്നുമിന്നുമിന്നിണങ്ങളങ്ങുമിങ്ങുമെങ്ങുമില്ല നല്ല മംഗളം. അടുത്ത സ്വാനുഭവഗീതയിലെ ഒരു ഭാഗം. പഞ്ചരമാമുടൽ മുതലാം പഞ്ഞിയിൽ അറിവായിടുന്ന തീയിടിലും മഞ്ഞുകണങ്ങൾ കണക്കി മഞ്ഞുള മഞ്ചുള വെയിൽ കൊണ്ടപായമടയുന്നു. ചിദംബരാഷ്ടകത്തിൽ ബ്രഹ്മമുഖാമരവന്ദിതലിംഗം ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണ കൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. കാളിനാടകത്തിൻ്റെ തുടക്കം. നമോ നാദബിന്ദ്വാത്മികേ നാശഹീനേ നമോ നാരദാധീഢ്യപാദാരവിന്ദേ നമോ നാൻമറയ്ക്കും മണിപ്പൂം വിളക്കേ നമോ നാൻമുഖാദി പ്രിയാംബ നമസ്തേ. ഭദ്രകാളി അഷ്ടകത്തിൽ ശ്രീമച്ഛങ്കരപാണിപല്ലവ കിരല്ലോലംബമാലോലസൻ മാലാലോലകലാപകാള കബരീ ഭാരാവലീ ഭാസുരീം കാരുണ്യാമൃതവാരിരാശിലഹരീ പീയൂഷവർഷാവലീം ബാലാംബാം ലളിതാളകാമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. ഈ വരികളിലൊക്കെ പദങ്ങളുടെ മേളനം അയത്നസിദ്ധമായി വരുന്നതാണ്. പദപ്രയോഗത്തിൻ്റെ കാര്യത്തിൽ ഒരു പുതിയ പന്ഥാവ് തന്നെ ഗുരു സൃഷ്ടിച്ചു. ആത്മോപദേശ ശതകത്തിലെ ഉപദേശത്തിൻ്റെ സ്വരത്തിലുള്ള പദങ്ങൾ ഉദാഹരണങ്ങളാണ്. ആണിടേണം, തേറിടേണം, ഭജിച്ചിടേണം. ഇതിൽ ഇവയിൽ ആണിടേണം എന്ന പദം ശ്രദ്ധിക്കുക. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ വരുന്നതാണ്. ആഴുക എന്ന ക്രിയയിൽ നിന്നും ഗുരു സൃഷ്ടിച്ച ഒരു പദമാണ് ആണിടേണം എന്നത്.
വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഗുരു പദങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. ചൊല്ലാൻ സുഖമുണ്ടെന്ന് കരുതി തെറ്റായ പദങ്ങൾ സ്വീകരിക്കരുത് എന്നും ചൊല്ലാൻ സുഖമുള്ളത് നോക്കി ശരിയായ പദം തിരഞ്ഞെടുക്കണമെന്നും ഒരിക്കൽ ഗുരു പഴമ്പള്ളി അച്യുതനോട് പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുമാരനാശാൻ ലീലയിൽ മനഖഗ എന്നതിനു പകരം മനോഖഗ എന്ന് പ്രയോഗിച്ചതിനെപ്പറ്റി ചോദിച്ചപ്പോഴാണ് ഇപ്രകാരം പറഞ്ഞത്. കാലോചിതമായി ഭാഷയിലേക്ക് കടന്നു വന്ന പദങ്ങളെ ഗുരു ഒഴിവാക്കിയിരുന്നില്ല. ദൈവദശകത്തിലെ ആവിവൻ തോണി എന്ന പ്രയോഗം ശ്രദ്ധിക്കുക. ആവിക്കപ്പലിൻ്റെ പ്രചാരകാലമായിരുന്ന അന്ന് ദൈവത്തെ ആവിക്കപ്പലിനോടാണ് ഗുരു ഉപമിച്ചത്. റെയിലിൻ്റെ വേഗത്തെയും ജയിക്കുന്ന തരത്തിൽ വന്നണഞ്ഞുകൊണ്ടിരിക്കുന്ന ജര നര തുടങ്ങിയ അർത്ഥമില്ലായ്മകളെപ്പറ്റി സുബ്രഹ്മണ്യ കീർത്തനത്തിൽ പറയുമ്പോൾ വേഗക്കൂടുതലിനെ കാണിക്കുവാൻ അന്നത്തെ അത്ഭുത വാഹനമായ റെയിലിനെ കൂട്ടുപിടിക്കുന്നു. റെയിലിൻ വേഗം ജയിക്കും ജരനര മുതലാം മൂഢരും ഞാനുമായി ജയിലിൽ പാർപ്പാൻ ഞെരുക്കം ജവമൈ പരമൻ ചിത്സുഖം നൽകിടേണം. അവിടെ തന്നെ ജയിൽ എന്ന ഒരു പദം കൂടിയുണ്ട്. അതേ കൃതിയിൽ തന്നെ എൺചാൺ റോട്ടൂടെയുള്ള ശകടമത് എന്നും നടുറൂട്ടോടയോടിച്ചു വേഗം എന്നും റോഡ് എന്ന ഇംഗ്ലീഷ് പദം പ്രയോഗിച്ചിരിക്കുന്നു. പദപ്രയോഗ കാര്യത്തിൽ കണിശക്കാരനായിരുന്ന ഗുരു സംസ്കൃത പദ സംസ്കൃത തമിഴ് പദങ്ങൾ മാത്രമല്ല ഇംഗ്ലീഷ് പദങ്ങൾ പോലും അർത്ഥവ്യക്തതയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. മഞ്ജീര മഞ്ജുമണി ശിഞ്ചിത പാദപത്മ കഞ്ചായദാക്ഷ കരുണാകര കഞ്ചനാഭ എന്നൊക്കെയുള്ള പദങ്ങളുടെ ഒഴുക്ക് സഹജ പ്രതിഭയിൽ നിന്നു മാത്രമേ പുറത്തു വരൂ. ഭദ്രകാളി അഷ്ടകത്തിലെയും നവമഞ്ചരിയിലെയും പദസമ്മേളനത്തിൻ്റെ ചാരുത ആരെയാണ് അത്ഭുതപ്പെടുത്താ അത്ഭുതപ്പെടുത്താതിരിക്കുക? സ്തോത്രകൃതികൾ മുഴുവൻ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാം. ഇത്തരം ഇത്തരം ഉചിതമായ പദസമ്മേളനത്തിൻ്റെ ചാരുത, അതിന് സ്തോത്രകൃതികളെല്ലാം ഉദാഹരണങ്ങളാണ്. ഇന്നിവിടെ നിർത്താം. നമസ്കാരം.